ഈസ്റ്റ് പേരാമ്പ്ര മഹല്ല് കൂട്ടായ്മ ജിസിസി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനവും പേരന്റ്സ് കൗൺസിലിംഗും സംഘടിപ്പിച്ചു.
ഈസ്റ്റ് പേരാമ്പ്ര മഹല്ല് കൂട്ടായ്മ ജിസിസി ഒരു വർഷകാലം നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനവും പാരന്റ്സ് കൗൺസിലിംഗും സംഘടിപ്പിച്ചു. ഈസ്റ്റ് പേരാമ്പ്ര മഹല്ല് കൂട്ടായ്മ ജിസിസി കോഴിക്കോട് സിജിയുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്ന Mission East Perambra: The Empowering Educational Initiative എന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനം retired higher secondary principal Thandora Kunhabdulla master നിർവഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രവാസി കൂട്ടായ്മ ഈസ്റ്റ് പേരാമ്പ്രയിൽ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെയുള്ള ഒരു പരിപാടിയിൽ ഞാൻ സംബന്ധിച്ചിരുന്നത്. ഇത് ഒരുപക്ഷെ കിഴക്കൻ പേരാമ്പ്രയിലെ ഈ കൂട്ടായ്മയുടെ ഒരു കൂട്ടായ പ്രവർത്തനം മറ്റ് പല പ്രദേശങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഒരു നിമിത്തമായിട്ടുണ്ട്. ഇനി തുടങ്ങാൻ മാത്രമല്ല, അത് തുടങ്ങി ഒരുപടി നമ്മളെക്കാളൊക്കെ മുന്നിൽ കടന്നിട്ടുമുണ്ട്. വിദ്യാഭ്യാസ രംഗം പലപ്പോഴും നമ്മൾ കൈവെക്കാത്ത ഒരു മേഖലയാണ്. നമുക്കറിയാം, തൊട്ടടുത്ത ചെമ്പ്ര പ്രദേശത്ത് വളരെ ഒരുപക്ഷെ ഏകദേശം ഒരു നൂറ്റാണ്ടിന് മുമ്പ് തന്നെ അവരവിടെ വന്ന് ആദ്യമായി ഒരു സ്കൂളാണ് സ്ഥാപിച്ചത്. ശേഷമാണ് പള്ളിയും മറ്റു കാര്യങ്ങളും. അങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആളുകൾക്ക് ഇപ്പോൾ സമയമില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ തിരക്കിലാണ്. ഈവൻ വാട്സപ്പ് നോക്കാൻ പോലും സമയം മാറ്റിവെക്കാൻ തികയാത്ത ഒരു കാലഘട്ടത്തിൽ അറിവുകളാണെങ്കിൽ പലപ്പോഴും നമ്മൾ പറയുകയാണത് ഇൻഫോസിറ്റി എന്ന് പറഞ്ഞാൽ അറിവുകളുടെ ഒരു പ്രളയമാണ്, അതുകൊണ്ട് വീട്ടിലിരുന്നാൽ മതി. പക്ഷേ ഇത് തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു ദൗത്യമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയുടെ ഒരു തുടക്കം.
സിജിയുടെ Career Guidance Department Coordinator Yaseen Ashraf പദ്ധതി വിശദീകരിച്ചു.
എന്നും പറഞ്ഞിട്ട് ആളുകൾ ഓടിക്കുകയും അതേ സ്ഥാനത്ത് ഒരാളെ സഹായിക്കുക എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ കഴിഞ്ഞു.
CGHR Department Director Naushad KC രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വീടുണ്ടാക്കി അതിന്റെ ഉള്ളിൽ ഒരാളെ പാർപ്പിച്ചാൽ ആ വീട് അയാൾക്ക് പിന്നെ ഒന്നും നൽകൂല. അതൊരു ഡെഡായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. എന്നാൽ വയനാട്ടിലെ ജോലി നഷ്ടപ്പെട്ട, സമ്പത്ത് നഷ്ടപ്പെട്ട ആളുകളെ സെൽഫ് സഫീഷ്യന്റ് ആകാനുള്ള പദ്ധതികൾ വേണ്ടത്ര ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അവർക്ക് വേണ്ടത് ജോലിയാണ്. ഇപ്പൊ വലിയ മുതലാളിമാർ വന്നിട്ട് ഇതാ ഇത്ര കോടി വീടുണ്ടാക്കാൻ ഞാൻ തരാം. അവിടെ ഇപ്പം പൊളിഞ്ഞ വീടിനേക്കാൾ കൂടുതൽ വീടുകൾ ഓഫർ ചെയ്യപ്പെട്ടു.
ഈ വീട്ടിനുള്ളിൽ താമസിക്കണമെങ്കിൽ
മക്കളുടെ പഠന നിലവാരം മികച്ചതാക്കുക, കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിപ്പിക്കുക, മക്കളിലെ അധാർമിക അനാരോഗ്യശീലങ്ങൾ ഇല്ലാതാക്കുക, ലക്ഷ്യബോധം വളർത്തുക, മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുക, പോസിറ്റീവ് മാനസികാവസ്ഥ രൂപപ്പെടുത്തുക, കുട്ടികളുടെ ആത്മാഭിമാനം വളർത്തി പ്രചോദിപ്പിക്കുക, മക്കളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന പാരന്റിംഗ് രീതികൾ അവരുടെ രക്ഷിതാക്കളിൽ വളർത്തുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. കൂട്ടായ്മ ട്രഷറർ എ കെ അബ്ദുൾ അസീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുഹമ്മദ് പൊറായിൽ സ്വാഗതം പറഞ്ഞു. ടി അബ്ദുൽ അസീസ്, അബ്ദുല്ല കിരിക്കണ്ടി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. A K Razak, Ibrahim Kallachimal, Ramshad T N, N P Abdurahman, K M Abdurahman, C K P Ashraf, Abdurahman P K, Muhammad Manikkoth എന്നിവർ സാന്നിധ്യമറിയിച്ചു. റഷീദ് പുലിക്കോട്ട് കണ്ടി നന്ദി പ്രകാശിപ്പിച്ചു.